Kasaragod Kakkad government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭക്ഷ്യവിഷബാധയേറ്റു. വിനോദയാത്രയ്ക്ക് പോയ സംഘത്തിനാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. സാരംഗ് വിവരങ്ങളുമായിട്ടുണ്ട്. സാരംഗ്, എവിടെയായിരുന്നു യാത്ര? എവിടെ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതിൽ നിന്ന് ഇങ്ങനൊരു പ്രശ്നമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്?
ദിവിഷ്, ഈ കഴിഞ്ഞ ദിവസമാണ് Kasaragod Kakkad government higher secondary സ്കൂളിലെ യു പി വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം തന്നെ wayanad ടിലേക്ക് ഒരു വിനോദയാത്ര പോയത്, പഠനയാത്ര പോയത്. അവിടെ നിന്ന് മടങ്ങി വരുന്ന സമയം അവർ wayanad ടിലെ ഒരു ഹോട്ടലിൽ നിന്ന് ചിക്കൻ കറിയും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും കഴിച്ചിരുന്നു. അതേ തുടർന്ന് പിന്നീട് അവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. എന്നാൽ പിറ്റേന്ന് രാവിലെ മുതൽ കുട്ടികൾക്ക് ഇത്തരത്തിൽ ശാരീരിക അസ്വസ്ഥതകളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഛർദിയും വയറുവേദനയും ഒക്കെ തന്നെ വലിയ രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയായിരുന്നു. കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ നീലേശ്വരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യപരമായി കുട്ടികൾക്കൊന്നും തന്നെ വലിയ പ്രയാസങ്ങളില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ഇത്തരത്തിൽ വലിയ തോതിൽ കുട്ടികളുമായി പഠനയാത്രയ്ക്കൊക്കെ പോകുന്ന സമയത്ത് മികച്ച ഭക്ഷണം കുട്ടികൾക്ക് ഒരുക്കി നൽകണമെന്നുള്ള കാര്യത്തിൽ അധ്യാപകർ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന കാര്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു സംഭവമാണ് കക്കാട് സംഭവിച്ചത്. ദിവിഷ്.
ശരി ശരി.